ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക്, saraswathysarayuവിലേക്ക് സ്വാഗതം. ഇവിടിപ്പം നമ്മുടെ പാലക്കാട് കൽപ്പാത്തി തേര് നടക്കുകയാണ്. അഗ്രഹാര ഉറങ്ങിക്കിടന്ന അഗ്രഹാര വീഥികളും അഗ്രഹാരങ്ങളും ഒക്കെ പത്ത് ദിവസമായിട്ട് സജീവമായിരിക്കുകയാണ്. ദൂരെയുള്ള പിന്നെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും റിലേറ്റീവ്സൊക്കെ എത്തുന്ന ഒരു മഹനീയമായ സന്ദർഭമാണ് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സമയം. കൽപ്പാത്തി കാശി വിശ്വനാഥ വിശ്വനാഥൻ വിശ്വനാഥ ക്ഷേത്രം, ഞങ്ങൾ കുണ്ടമ്പലം എന്നാണ് പറയുന്നത്. ഒരു കുഴിയിലാണ് അമ്പലം ഇരിക്കുന്നത്. ആ വിശാലാക്ഷി സമേതനായിട്ട് വിശ്വനാഥ സ്വാമി കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് കുണ്ടമ്പലം. കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ്. കാശിയിൽ പോകാൻ സാധിക്കാത്തവർക്ക് പോലും കൽപ്പാത്തി പോയി സായുജ്യം അണയാൻ പറ്റുന്ന ഒരു അത്ര പരിപാവനമായ ഒരു സ്ഥലമാണ് കൽപ്പാത്തി. ഒരു കാലത്തെ കൽപ്പാത്തി തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കുടിയേറി താമസമായി അഗ്രഹാരങ്ങളൊക്കെ നിർമ്മിച്ച ഒരു വിഭാഗമാണ് കൽപ്പാത്തി ബ്രാഹ്മണർ, പട്ടന്മാർ. അവർ വളരെ ബുദ്ധി ബുദ്ധിശാലികളാണ് എല്ലാവരും. അച്ഛനും മുത്തശ്ശനും അമ്മയും അമ്മുമ്മയും സകുടുംബം എല്ലാവരുമായിട്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നന്നായിട്ട് ശോഭിച്ചിരുന്നതാണ് ഒരു കാലത്തെ ഈ കൽപ്പാത്തി ഗ്രാമം. പിന്നീട് മക്കളും കൊച്ചുമക്കളും ഒക്കെ വലിയ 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 പദവികളിൽ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ അവരൊക്കെ അവിടെ സ്ഥിര താമസക്കാരായി. അവരുടെ പൂർവികരായിട്ടുള്ള അവരുടെ ഗ്രാൻഡ് പേരൻസൊക്കെ പ്രായമായി മരിക്കുകയും ചെയ്തു. ഇപ്പോൾ അഗ്രഹാരങ്ങളെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. അഗ്രഹാരങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നും ഒരു റൂം ഒരു മുറിയേ ഉള്ളൂ എന്ന്. ഒരു മുറി മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. പക്ഷെങ്കിൽ അതിനുള്ളിലേക്ക് സകലവിധ സകല വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയ വലിയ മണിമാളികകളേക്കാൾ അതിവിശാലമായ ഹാളും ബെഡ്റൂമുകളും അടുക്കളയും വർക്കേരിയൊക്കെയുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളുള്ള കെട്ടിട നിർമ്മാണ രീതിയാണ് അതിൽ അവലംബിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കയറി ചെല്ലുമ്പം തോന്നും ഒരു ചെറിയൊരു ഒരു അങ്ങോട്ട് കയറി ചെല്ലുന്നൊരു വാതിൽ മാത്രം. അതിനകത്ത് പിന്നെ വലിയ ഹാള്, അതിനകത്ത് അപ്പുറവും ഇപ്പുറവും അതിനപ്പുറവും എല്ലാമായിട്ട് കുറേ ബെഡ്റൂമുകൾ, അങ്ങനെ വളരെ സൗകര്യമുള്ള സ്ഥലം. ഒരു അഗ്രഹാരം ഒരു വീട്ടിൽ നിന്ന് അടുത്ത ചുമര് അടുത്ത വീടാണ്. അങ്ങനെ ആയിരക്കണക്കിന് വീടുകളോട് കൂടിയതാണ് കൽപ്പാത്തി അഗ്രഹാരങ്ങൾ. ആ കൽപ്പാത്തി അഗ്രഹാരങ്ങൾ, നമ്മുടെ രജനി വന്നു കേട്ടോ. ആ കൽപ്പാത്തി അഗ്രഹാരങ്ങളിൽ ഒരു കുറേ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ആരുമില്ല, വീടുകളെല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ കൽപ്പാത്തിയിൽ കൂടെ പോകുമ്പം എത്ര പവിത്രമായ കാഴ്ചകളാണ് കണ്ടിരുന്നതെന്നറിയോ? കാരണം ബ്രാഹ്മിൻസ് പട്ടന്മാരവരുടെ പട്ടന്മാർ അവരുടെ മുറ്റത്തെല്ലാം കോലം കോലമിടും. അവിടുത്തെ സ്ത്രീകൾ നേരം വെളുത്താൽ കൽപ്പാത്തി പുഴയിൽ പോയി കുളിച്ച് ഈറനണിഞ്ഞ് വീട്ടിൽ വന്ന് എങ്ങനെ മുറ്റത്തെ കളം വരച്ച് കോലമിടുന്ന ഒരു സമ്പ്രദായമായിരുന്നു അന്ന്. അതെന്ത് മനോഹരമായിരുന്നു ആ കാഴ്ചകൾ. അവരെങ്ങനെ നിന്ന് തലയിൽ പൂക്കളൊക്കെ ചൂടി സ്ത്രീകൾ നിന്ന് ഈ കോലം ഇടുന്ന ഒരു രീതി. ഇപ്പം അതൊന്നുമില്ല, ആ കോലങ്ങളൊന്നും അവിടെയൊന്നുമില്ല. മനുഷ്യക്കോലങ്ങൾ പോലും ഇല്ല. പിന്നല്ലേ കോലങ്ങൾ, മനുഷ്യർ പോലും ഇല്ല, മനുഷ്യക്കോലങ്ങളല്ല. അവരൊക്കെ സമർത്ഥരായ ആളുകളായിരുന്നു. അപ്പോൾ അങ്ങനെ ഏത് രാജ്യത്ത് പോയിരുന്നാലും ഈ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സമയമാകുമ്പോൾ അവർ എത്തും. എന്താ രജനിയെ, ഏത് രാജ്യത്തായാലും അല്ലേ? രജനിയോട് ചോദിക്കുക, രജനി ഇവിടുത്തെ താമസക്കാരിയല്ലേ വർഷങ്ങളായിട്ട്. അപ്പോൾ ഏത് രാജ്യത്ത് പോയാലും അവർ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ സമയമാകുമ്പം ഇവിടെ എത്തും. അതാണ് പതിവ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ബന്ധുവീടുകളിലൊക്കെ അവരുടെ റിലേറ്റീവ്സൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ട്, പ്രായമായവരുണ്ട് ഉണ്ടെങ്കിൽ അവരെയൊക്കെ വണങ്ങി ഗുരുത്വം സ്വീകരിച്ച് സ്നേഹാദരങ്ങൾ സ്വീകരിച്ച് അവർ വീണ്ടും മടങ്ങും. പിന്നെയും അടുത്ത വർഷമാകുമ്പോൾ തുലാമാസത്തിലാണ് ഇത്. അടുത്ത തുലാത്തിൽ അവർ ഇവിടെ എത്തിച്ചേരും. എത്ര തിരക്കുകളുണ്ടെങ്കിലും എത്ര വലിയ ആളായാലും ചെറിയ ആളായാലും അവർ കൽപ്പാത്തിയിൽ എത്തിച്ചേരും എന്നാണ് ഇതുവരെ കണ്ടു കണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ രഥോത്സവത്തിൻ്റെ സമയത്ത് അവിടോട്ടൊന്നും അടുക്കാൻ പോലും സാധിക്കില്ല. അൻപത്തിരണ്ട് വർഷമായിട്ട് ഈ പാലക്കാട് താമസിക്കുന്ന ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ആകെ കൽപ്പാത്തി രഥോത്സവം കാണാൻ പോയിരിക്കുന്നത്. അത് എൻ്റെ നല്ല കാലത്ത്, എൻ്റെ യൗവന യുക്തമായ കാലം, ആരോഗ്യമുള്ള കാലം, കുട്ടികളൊക്കെ ചെറുതായിരുന്ന കാലം, അവരെ കൊണ്ടുപോയി കാണിക്കാതെ പറ്റില്ല. അങ്ങനെയാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പോയിരിക്കുന്നത്. ഇപ്പോഴൊന്നും നാട്ടിൽ നിന്നൊക്കെ പ ഓരോരുത്തരൊക്കെ വന്നാൽ പോലും നമുക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാനൊന്നും പറ്റില്ല. നമ്മൾ കാറിലൊന്ന് റൗണ്ട് അടിച്ച് പോരുകയേ ഉള്ളൂ, അല്ലാതെ അവിടെ ഇറങ്ങാനും പറ്റില്ല. പൂഴിയിട്ടാൽ താഴുകയില്ല. അങ്ങനെയാണ് രഥ രഥങ്ങളെല്ലാം അലങ്കരിച്ച് അങ്ങനെ എത്ര മനോഹരമായി എത്ര പവിത്രമായി നിൽക്കുന്നു. വിവിധ തരത്തിലുള്ള ഇത് വേഷവിധാനങ്ങൾ, ആളുകളൊക്കെ പ്രായഭേദമന്യേ എല്ലാവരും ഓരോരോ വേഷങ്ങളൊക്കെ കെട്ടും. അത് സമാപനത്തിനല്ലേ രജനി? ലാസ്റ്റ് ഡേയിലല്ലേ ഓരോരുത്തരും ഒരു ഓരോ ഈശ്വരന്മാരുടെ വേഷം കെട്ടുന്നേ? അങ്ങനെ രജനി മൂളി, രജനി വാ തുറക്കില്ല, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ രജനിയുടെ വായിൽ നിങ്ങോട്ട് പൊഴിയാൻ വലിയ പാടാണ്. അപ്പം അങ്ങനെ വിവിധ വേഷങ്ങളൊക്കെ കെട്ടി രഥം ആനയൊക്കെ വലിക്കുന്നത്, അങ്ങനെയുള്ളൊരു സംസ്കാരമാണ്. നല്ലതാണ്, നല്ല പരിപാവനമായ കാര്യമാണ്. ഞാനൊരു കാര്യം പറഞ്ഞു വരുമ്പോൾ നിങ്ങളോടിത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ കുറേ നാളുകളായിട്ട് എൻ്റെ മുടി മുഴുവനും അങ്ങ് കൊഴിഞ്ഞു പോവുക. മുടി മുഴുവൻ കൊഴിയുന്നു എന്ന് പറഞ്ഞാൽ മുഴുവൻ മുഴുവൻ മുടിയും കൊഴിഞ്ഞു പോയി. അപ്പം ഞാൻ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ അവിടോട്ട് പോയി നിൽക്കട്ടെ അവിടെ. അപ്പോൾ നമ്മളൊരു അപ്പോൾ ഈ തലമുടിയുടെ കൊഴിച്ചിലൊന്ന് മാറാൻ വേണ്ടി പല വിദ്യകളാ ചെയ്തിട്ടും ഒന്നും രക്ഷയില്ല. അപ്പോഴാണ് ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ചെയ്യുന്നതാണ് ഇത്. ഇതാ ഇതെല്ലാ മെഡിക്കൽ ഷോപ്പിലും ഓൺലൈനായിട്ടും ഒക്കെ കിട്ടും. ഇതാ rosemary leaf, dried rosemary leaf. ഞാൻ ഒരു മാസമായിട്ട് ഇതാണ് തേക്കുന്നത്. ഇത് തേച്ച് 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 ഇതിപ്പം കഴിയാറായി. ഒന്നല്ല, രണ്ട് മാസമായി ഇത് തേക്കുന്നു, കഴിയാറായി. കഴിയാറായെന്ന് പറഞ്ഞാൽ ഇതിലെ ഒരു പിടി ലീഫ് എടുത്തിട്ട് നമ്മളത് ഇതാ ഇതാണ് ഈ ലീഫ് കണ്ടോ, ജീരകം പോലിരിക്കും. ഇത് ഇത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലോട്ട് ഒരു ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ട് നമ്മളതിനെ, ഇതിന് അത്ര വിലയൊന്നുമില്ല, എത്ര മുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. പക്ഷേ രണ്ട് വർഷത്തേക്കുണ്ട്. ഞാൻ കുറച്ച് പേർക്കൊക്കെ ഇത് കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ തീരുകയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാസമായിട്ട് എൻ്റെ രണ്ട് മൂന്ന് ബന്ധുക്കളൊക്കെ ഇവിടെ വന്നപ്പോൾ അവർക്കൊക്കെ ഞാനിത് കൊടുത്തു. ഒരു മാസമായിട്ട് ഞാൻ ഒറ്റ മാസം ഞാനിത് തേക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയൊരു സിറമായത് നോക്കൂ. ഇത് ഒരു മാസമായി സിറം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കേടുമില്ല. കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളത് കാണിച്ചു, കുറേ പേര് കണ്ടു, കുറേ പേര് ഇനി കാണാനുണ്ടല്ലോ. അവർക്ക് വേണ്ടി എനിക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഈ ഇല ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കണം. ഈ തിളപ്പിക്കുമ്പോൾ ഇതിന് നല്ല സ്മെല്ലാണ്, സോ സ്വീറ്റ് സ്മെൽ, നല്ല സ്മെല്ലാണ്. എന്നിട്ട് നമ്മളത് ഇതാ ഇത് കുറച്ചെടുത്തിട്ട്, ഇത് സ്പ്രേ കുപ്പിയുണ്ട്, ആ സ്പ്രേ കുപ്പിയിലാണെങ്കിൽ കുറച്ചും കൂടെ ഉള്ളിലേക്ക് ചെല്ലും. പക്ഷേ എൻ്റെ സ്പ്രേ ചെയ്യുന്ന കുപ്പി അങ്ങനെ അപ്പം അങ്ങനെ വരുന്നില്ല, അത് അടഞ്ഞ പോലെ. അപ്പോൾ അത് വരുന്നില്ല, അതിൽ നിന്ന് വരാൻ താമസം. അപ്പം ഞാനിപ്പോൾ കയ്യിലൊഴിച്ചാണ്. ഇത് നമുക്കിത് സിറം മേടിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾ ആ സിറം മേടിച്ച് തേക്കുന്നതിനെക്കാട്ടി നല്ല ഇതാണ്. മേടിക്കുന്നതിനേക്കാൾ എന്ത് നമ്മൾ വീട്ടിൽ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇപ്പോൾ ദാ എൻ്റെ മുടിയുടെ കൊഴിച്ചിലൊക്കെ നിന്ന് തുടങ്ങി. ഞാൻ ഒരു മാസമായിട്ട് ഇപ്പോൾ തേക്കാൻ തുടങ്ങി അല്ലേ രജനിയെ? അപ്പോഴത്തേക്ക് ഇത് എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം നിന്ന് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എൻ്റെ ഞാൻ ആഴ്ച രണ്ട് ദിവസം തലയിൽ എണ്ണ ഇടുള്ളൂ, കാച്ചെണ്ണ. അപ്പോൾ ഇന്നലെ ഞാൻ എണ്ണയിട്ട് കുളിച്ചതായതുകൊണ്ട് ഇന്ന് ഞാൻ എണ്ണ തേക്കുന്നില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ തലയിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയോ, ഞാൻ കേരയുടെ വെളിച്ചെണ്ണ എടുക്കുന്നത്, വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ തലയെ തേച്ച് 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 മസാജ് ചെയ്യണം.
മസാജ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ ഈ സിറം തലയിൽ തേക്കാൻ. ഞാൻ തലയിൽ തേച്ചിരുന്നു എണ്ണ, അതുകൊണ്ടാണ് ഞാൻ എണ്ണ തേക്കുന്നത് കാണിക്കാഞ്ഞതാ. ഇന്നലെ ഞാൻ എണ്ണ തേച്ച് നന്നായിട്ട് എണ്ണ തേച്ചാൽ കുളിച്ചത്. ഇന്നും ഞാൻ തേക്കില്ല, എനിക്കൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം നന്നായിട്ട് തലയിൽ എണ്ണ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ടൊന്ന് ചീകണം. ഇതാ മുടി നന്നായിട്ടൊന്ന് ചീകണം. ചീകിയിട്ട് നമ്മൾ എൻ്റെ ഈ ഭാഗത്തെല്ലാം കഷണ്ടിയായിരുന്നു. ഇപ്പോഴേ ആ കൊഴിച്ചിൽ നിന്നു, മുടി വളരാനൊന്നും തുടങ്ങിയില്ല, കൊഴിച്ചിൽ നിന്നു. എത്ര ശക്തമായി കൊഴിഞ്ഞുകൊണ്ടിരുന്നറിയാം മുടി. ഇപ്പം ആ കൊഴിച്ചിലെല്ലാം മാറി ഒരു സമാധാനമായി. കൊഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴല്ലേ. ഇത് താരനൊക്കെ പോകുന്ന ഒരു മരുന്നാണ് കേട്ടോ. ഇതാ എന്തോ സ്മെല്ലാന്നറിയാം. ഇത് തീരുന്നിടം വരെ ഇരിക്കും. ഞാൻ ഒരു മാസമായി ഇപ്പം ഇത് ശരിയാക്കി വെച്ചിട്ട്. ഇത് തലയിലേക്കുള്ള നല്ലൊരു സിറമാണ് കേട്ടോ. ആ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് അതിനോടൊപ്പം ഞാൻ കൽപ്പാത്തിയിലെ കാര്യങ്ങളും കൂടി പറഞ്ഞത്. രജനിക്ക് വേണോ? രജനി ഊമക്കളിയാ. രജനിയൊക്കെ എന്നെ പോലൊന്നും അല്ല കേട്ടോ, അങ്ങനെ സംസാരിക്കുന്ന ആളൊന്നുമല്ല. ഈ ഇവിടുത്തെ ഇലക്ഷനൊക്കെ നിൽക്കാൻ അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ലേഡിയാണ്. പക്ഷേങ്കിൽ ഇവിടുന്ന് പോയാൽ പിന്നെ നമുക്ക് ആരാ? അതുകൊണ്ട് പിന്നെ ഇലക്ഷൻ ചോദിക്കാൻ വന്നവരോട് ഞാൻ പറഞ്ഞു അവളെ കൊണ്ടുപോകല്ലേ എന്ന്. നമുക്ക് വല്ലതും ചെയ്തു തന്നെ വേണ്ടേ? നമുക്ക് ഇതാ നിൽക്കുന്ന ആംഗ്യം കാണിച്ചോണ്ട് കാണുന്നുണ്ടോ നിന്നെ? ഉണ്ടോ?
ഓ ഹായ്.
ചന്ദനക്കുറി അണിഞ്ഞൊക്കെ നല്ല സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദിവസവും അങ്ങനെ ആ കുട്ടി വൃത്തിയായിട്ടൊക്കെ വരുവുള്ളൂ. അതെനിക്ക് വലിയ കാര്യമാണ് കേട്ടോ. പാദസരമൊക്കെ അണിഞ്ഞ് പിന്നെ മിഞ്ചിയൊക്കെ ഇട്ട് കണ്ണടയൊക്കെ വെച്ച്,
ഒരു സുമംഗലി അങ്ങനെ ഇരിക്കണം.
അതെ ഒരു സുമംഗലി അങ്ങനെ ഇരിക്കണമെന്ന്. ഞാൻ പിന്നെ സുമംഗലി അല്ലയോ, ഞാനും ഞാനും സുമംഗലി അല്ലയോ, ഇത്തിരി പൂവെന്താ കൊണ്ട് തരാത്തെ. അപ്പം അങ്ങനെ നമുക്കിതിങ്ങനെ ഇതിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ തല ചീപ്പ് കൊണ്ട് നല്ല പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് ചീകി നമ്മൾ തലയുടെ ഉടക്കെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണോ തേക്കുന്നത് ആ എണ്ണ കൊണ്ട് നമ്മൾ നന്നായിട്ട് മുടി മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം ദാ ഈ റോസ്മേരിയുടെ ലീഫിട്ട് കുറുക്കി എടുത്ത രണ്ട് രണ്ടല്ല നാല് നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിലേക്ക് രണ്ട് ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ആ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇതേ നാല് ടേബിൾ സ്പൂൺ ഇട്ട് നല്ലോണം തിളപ്പിച്ച് കുറുക്കി വറ്റിച്ചെടുത്ത സിറമാണിത് കേട്ടോ. കേട്ടോ, നല്ലതാണ്, മുടി വളരുന്നതിന് സഹായിക്കും, മുടി കൊഴിച്ചിലും മാറും. എനിക്ക് മാ കൊഴിച്ചിൽ മാറി തുടങ്ങിയോളൂ, വളരാൻ തുടങ്ങിയോ എന്തോ.
ആദ്യം കൊഴിച്ചിൽ നിൽക്കട്ടല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ വളരല്ലേ. അപ്പോൾ രജനിക്ക് വേണ്ട, അവൾക്ക് മുട്ടിന് താപ്പുറമാണ് മുടി. ഞാൻ പറയും ഇത്തിരി എനിക്ക് താ കുട്ടിയെന്ന് പറയും. ആ കുട്ടി തരികയില്ല, ആ കുട്ടി അങ്ങനൊന്നും തരില്ല. അങ്ങനെ ഇതിങ്ങനെ നന്നായിട്ട് ഇത്രയും മതി തേച്ചത്. ഇനി ഇതെനിക്കിത് രണ്ട് പ്രാവശ്യത്തേക്കും കൂടെ ഉണ്ട് കണ്ടോ, നിറം തന്നെ കണ്ടോ, എന്ത് നല്ല സ്മെ നല്ല സ്വീറ്റ് സ്മെല്ലാണ് ഇത് തിളച്ച് വരുമ്പോൾ. അടുക്കള മുഴുവനും ഒരു മണമായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ മുടി ഇങ്ങനെ ഇത് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് നമ്മളിത് നന്നായിട്ട് തലയുടെ ഓട്ടിയിലേക്ക് പിടിപ്പിക്കണം. തലയുടെ ഓട്ടിയിലേക്ക് പിടിപ്പിക്കണം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നന്നായിട്ട് നമ്മൾ തേക്കുന്ന ഏത് എണ്ണയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയോ വെളിച്ചെണ്ണയാണല്ലോ നമ്മൾ തേക്കുന്നത്. ആ വെളിച്ചെണ്ണ ഞാൻ കേരയുടെ വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണ നമ്മൾ നന്നായിട്ട് തലയിൽ തേച്ച് തലയുടെ ഓട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ മുടി പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് നമ്മൾ നന്നായിട്ട് തലയുടെ ഓട്ടിയോട് ചേർത്ത് നമ്മൾ നന്നായിട്ട് ചീകി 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 കൊടുക്കണം. എന്തുകൊണ്ടെന്നാൽ ഈ തലയുടെ ഓട്ടിയിലേക്ക്, തലമുടിയുടെ റൂട്ടിലേക്ക് ഇത് ചെല്ലുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മുടി, ആ ഇപ്പം എനിക്ക് കൊഴിച്ചിൽ നിന്നപ്പോൾ ഒരു സന്തോഷമായി, കുറച്ച് സമാധാനമായി. ഇല്ലെങ്കിൽ വയസ്സായെന്ന് പറഞ്ഞാലും മുടി പോയാൽ കഷണ്ടിയായാലും ഒരു വൃത്തികേട് തന്നെയല്ലേ കുട്ടികളെ അത്, അല്ലേ രജനിയെ? അവക്കും എന്നെ പരിഹസിക്കാൻ പറ്റുമല്ലോ, അയ്യേ മുടിയൊന്നും ഇല്ലാത്ത കഷണ്ടിത്തള്ള എന്ന് പറയാമല്ലോ. കുട്ടി അരി അരച്ചു വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് ആണ് അരച്ചിരിക്കുന്നത്, വാരി വെച്ചു.
വാരി വെച്ചു, വാരി വെച്ചു.
ഏ എല്ലാം പെട്ടെന്നായിരുന്നല്ലേ. ഇങ്ങനെ ഇത് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഒരു മാസം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുടിയുടെ കൊഴിച്ചിൽ താനെ മാറും. എന്താ ഒന്നുമില്ല, മുടിയുടെ കൊഴിച്ചിൽ താനെ മാറും. അപ്പോൾ ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, ഓൺലൈനായിട്ട് കിട്ടും. Dried rosemary leaves, dried rosemary leaves കേട്ടോ. ഇതാ റോസ്മേരി ഡ്രൈഡ് ലീവ്സ്. ഇത് മുന്നൂറ് രൂപയോ എന്തോ ആണ്. എനിക്കതിൻ്റെ വില ഞാൻ മറന്നുപോയി, നോക്കട്ടെ ഇതിൽ ഉണ്ടോയെന്ന്. വില ഇതിനകത്ത് കാണുന്നില്ല.
വില കാണുന്നില്ല കേട്ടോ. എന്തായാലും അത്ര വലിയ വിലയൊന്നുമില്ല, നമുക്ക് അഫോർഡബിൾ അല്ലാത്ത വിലയൊന്നുമല്ല. ഇത് നൂറ് ഗ്രാമാണ്, നമുക്ക് കുറേ നാളത്തേക്കുണ്ട് കേട്ടോ. ഒരു കുറച്ച് മതി ഇത്. ഇനി എനിക്ക് കുറേ പ്രാവശ്യത്തേക്കും കൂടെ ഉണ്ട് കേട്ടോ. ഫോർ നേച്ചർ ഫോർ ലൈഫ് എന്നൊക്കെ അവർ എഴുതിയിരിക്കുന്നു. ഇതിനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഈ സിറം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി, ഒരു കേടും വരില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഇങ്ങനൊരു സിറം ഉണ്ടാക്കി നിങ്ങൾ dried rosemary dried leaf, advertisement ഒന്നും അല്ല കേട്ടോ, മേടിച്ച് നിങ്ങളെല്ലാവരും നിങ്ങളുടെ മുടിയുടെ കൊഴിച്ചിൽ മാറ്റണമെന്ന് ഞാൻ നിങ്ങളോടെല്ലാം പ്രത്യേകം പറയുകയാണ്. ഇത് നല്ലതാണ്, വളരെ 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 നല്ലതാണ്. ഇതിന് ശേഷം പുതിയതായിട്ട് നമുക്ക് വരുന്ന മുടികളൊന്നും കറുക്കി ഗ്രേ ആകില്ല. മുടികൾ നരയ്ക്കാത്ത മുടികളാണ് നമുക്ക് റൂട്ടിൽ വീണ്ടും വീണ്ടും വരുന്നത്. കൊഴിച്ചിൽ നിന്ന് കഴിയുമ്പം വീണ്ടും മുടി വരാൻ തുടങ്ങുമല്ലോ, അത് കറുത്ത മുടി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് പരീക്ഷിക്കുക, നല്ലതാണ്. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് കാണണം. നിങ്ങളെ എല്ലാവരെയും ഞാൻ കൽപ്പാത്തി തേരിന് ക്ഷണിക്കുന്നു. എല്ലാവരും വരണം, എല്ലാവരും കണ്ടുപോകാം. എനിക്ക് വയ്യപ്പോൾ ഞാൻ രജനിയും കൂട്ടി വിട്ട് എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാനീ മുടിയുടെ ഹെയർ ടിപ്പിലേക്ക് നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അഗ്രഹാരങ്ങളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ് അഗ്രഹാര വീഥികൾ. എല്ലാ സ്വന്തക്കാരും ഒക്കെ എത്തും അവിടെ ഓരോ വീടുകളിലും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ മുടി കൊഴിച്ചിലിനെ സംരക്ഷിക്കുന്ന ഒരു വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.